പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ താമസക്കാരൻ ജെ കെ ആണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഒന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് അർച്ചന. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അർച്ചന പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതേ തുടർന്ന് അർച്ചന ജെ കെയെ ചെന്ന് കാണാനുള്ള തീരുമാനം എടുക്കുന്നു. ജെ കെയോട്, നിങ്ങൾ എന്നെ പിന്തുടരുകയാണോ? ഇപ്പോൾ നിങ്ങൾ ഇവിടേക്ക് വന്നിരിക്കുന്നു, എന്താണ് അതിന് പിന്നിലെ കാരണം? ഇത് കേൾക്കുന്ന ജെ കെ, ഞാനെന്തിനാണ് നിങ്ങളെ പിന്തുടരുന്നത്? എനിക്ക് എന്റേതായ ലക്ഷ്യങ്ങളുണ്ട്, അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നിട്ടുള്ളത്. അല്ലാതെ നിങ്ങൾ ഇവിടെയാണ് താമസിക്കുന്നത് എന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ടൊന്നുമല്ല ഞാൻ ഇവിടേക്ക് വന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളൂ. കൂടുതലൊന്നും എനിക്ക് ഇതേപ്പറ്റി പറയാനൊന്നുമില്ല. ഇത് കേട്ട് ആകെ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ അർച്ചന. ദീപ്തി ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയാണ്. ഇതോടെ ദീപ്തിക്കും മനസ്സിൽ സംശയങ്ങൾ തോന്നി തുടങ്ങുന്നു. അയാൾ പിന്തുടരുന്നതല്ലേ? എന്താണ് ഇതിന് പിന്നിലെ കാര്യം? അവിടെ പോയാലും അയാൾ അർച്ചനയെ പിന്തുടരുന്നു. ഒരുപക്ഷെ അർച്ചനയോട് ഉള്ള പ്രണയം കാരണമാണോ ഇത്? ഇത് കേൾക്കുന്ന അർച്ചന, ഏയ് അതൊന്നുമല്ല, പക്ഷെ എന്തോ ഒരു രഹസ്യം അയാൾ മറച്ചു വെച്ചുകൊണ്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല. അതുകൊണ്ട് നമ്മൾ ഇതേപ്പറ്റിയൊന്ന് ആലോചിക്കുക തന്നെ വേണം. പക്ഷേ ഇതേ സമയം ജെ കെ ആകട്ടെ ബ്രോക്കറെ വിളിച്ച് ചീത്ത പറയുകയാണ്. ഇവളുടെ അടുത്തേക്കാണ് എന്നറിഞ്ഞാൽ ഞാൻ വരില്ലായിരുന്നു.